എൻ്റെ പേര് വിനീത്. ഞാൻ ബാലതാരമായിട്ട് സിനിമാ ഫീൽഡിൽ വന്നതാണ്. അതായത് ബാലതാരമായിട്ട് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തനിയാവർത്തനം എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ പടത്തിലാണ് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം ഏകദേശം 20ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു ബാലതാരമായിട്ട്. തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഫേമസ് ആയിട്ട് ചെയ്ത പടം യോദ്ധ ചെയ്തിട്ടുണ്ട്. അക്ഷരത്തെറ്റ് എന്ന് പറഞ്ഞ പടം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 20ഓളം സിനിമകൾ. യോദ്ധയിൽ ലാലേട്ടൻ്റെ കൂടെ വളരെ മനോഹരമായൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഇപ്പോഴും ആരും മറന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ അതിനുശേഷം ഞാൻ അഭിനയം കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 20-21-ാമത്തെ വയസ്സിൽ സീരിയൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 2016-ൽ വീണ്ടും സിനിമാ ഫീൽഡിലോട്ട് സജീവമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് സ്ക്രിപ്റ്റും പിന്നെ കവിയുടെ വസിയത്ത് എന്ന് പറയുന്ന ഒരു സിനിമ 2017-ൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. അത് കുറേ ഫെസ്റ്റിവൽസിലും പിന്നെ തിയേറ്റർ റിലീസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ അതിനുശേഷം അസോസിയേറ്റ് ആയിട്ട് 2 പടം വർക്ക് ചെയ്തിട്ടുണ്ട്. ചീഫ് അസോസിയേറ്റ് ആയിട്ടൊരു പടം, പിന്നെ ഒരു 6 ഷോർട്ട് ഫിലിമും ആൽബവും എല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്. അതിൽ 3 അസോസിയേറ്റ് ആയിരുന്നു, 3 ഡയറക്ഷൻ ചെയ്തായിരുന്നു. പിന്നെ ഷോർട്ട് ഫിലിമിന് ഡയറക്ഷൻ ചെയ്തതിന് പടത്തിനും അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത ഷോർട്ട് ഫിലിമിനും ഒക്കെ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സിനിമാ ഫീൽഡിൽ തന്നെ ഉണ്ട്, സജീവമായിട്ടുണ്ട്. സ്ക്രീനിൻ്റെ പിന്നിലാണ്, മുന്നിലല്ല. എന്തായാലും ഉണ്ട്, സിനിമാ ഫീൽഡിൽ തന്നെ കാണും. പിന്നെ ഇപ്പം നമ്മളിവിടെ ചലച്ചിത്ര അക്കാദമിയുടെ ചലച്ചിത്ര IFFKയിൽ ഇരിക്കുകയാണ്. IFFKയെ പറ്റി പറയുകയാണെങ്കിൽ ഞാനൊരു 8 വർഷം 9 വർഷമായിട്ട് സ്ഥിരം പാർട്ടിസിപ്പൻ്റാണ്. വളരെ മനോഹരമായൊരു ഒരു സെലിബ്രേഷനാണ് നമുക്കിത്, നമ്മുടെ സിനിമാക്കാർക്കെന്ന് പറഞ്ഞാൽ ഒരു കൂടിക്കാഴ്ച. അതുപോലെ തന്നെ ഇത്രയും വേൾഡിൽ ഇത്രയും പടങ്ങൾ, വേൾഡ് പല ഭാഷകളിലുള്ള പടങ്ങൾ, പിന്നെ നമുക്ക് ആ പടങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ്. ഇതൊരു എല്ലാവരും മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രാവശ്യം വന്ന് എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ വീണ്ടും വീണ്ടും വന്ന് കണ്ടുകൊണ്ടിരിക്കും. അത് അത്രയും മനോഹരമായ സെലക്ട് ചെയ്ത പടങ്ങളാണ് നമ്മുടെ ഇവിടുത്തെ IFFKയിൽ കാണിക്കുന്നത്. ഇപ്പം ഞാൻ പുതിയ പ്രോജക്റ്റ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റ് ഒന്നും ചെയ്യുന്നില്ല. ഒന്ന് രണ്ട് പ്രോജക്റ്റ് ഇങ്ങനെ പറഞ്ഞ് വച്ചിട്ടുണ്ടായിരുന്നു. അത് ഡയറക്ഷൻ വേണ്ടിയുള്ള പ്രോജക്റ്റാണ്. അത് ഒന്നും ആയിട്ടില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.